പീഡാനുഭവ സ്മരണയിൽ ഇന്ന് dukkavelli. യേശുവിന്റെ പീഡാനുഭവത്തിന്റെയും കുരിശുമരണത്തിന്റെയും ഓർമ്മ പുതുക്കി ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ ഇന്ന് dukkavelli ആചരിക്കുന്നു. വിവിധ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകൾ നടന്നു.
Poppy's full of love.
മനുഷ്യർ പരസ്പരം സ്നേഹിക്കുക എന്ന സന്ദേശം മാനവരാശിക്ക് നൽകിയ യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ ഓർമ്മയിൽ വിശ്വാസികൾ പ്രാർത്ഥനയോടെ മുഴുകുന്ന ദിവസമാണിന്ന്. കാൽവരിക്കുന്നിൽ മൂന്നാണികളാൽ തറയ്ക്കപ്പെട്ട് കുരിശിൽ കിടന്ന് തന്റെ ജീവൻ ബലിയർപ്പിക്കുകയായിരുന്നു യേശു. മാനവകുലത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയായിരുന്നു പീഡനങ്ങൾ സഹിച്ച് യേശു കുരിശിൽ മരിച്ചത്. ഇംഗ്ലീഷിൽ ഈ ദിനം ഗുഡ് ഫ്രൈഡേ എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ നമുക്ക് ഈ ദിവസം ദുഃഖവെള്ളിയാണ്. ഗോഡ്സ് ഫ്രൈഡേ അഥവാ ദൈവത്തിന്റെ ദിനം എന്ന വാക്കാണ് പിന്നീട് ഗുഡ് ഫ്രൈഡേ എന്നായി മാറിയതെന്ന് പറയപ്പെടുന്നു. Holy Friday, Black Friday, Easter Friday എന്നിങ്ങനെ പല പേരുകളിലായാണ് പല രാജ്യങ്ങളിൽ dukkavelli അറിയപ്പെടുന്നത്. ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും പാപപരിഹാരം തേടി മലകയറ്റവും ഈ ദിവസത്തെ പ്രത്യേകതയാണ്. manjeri സെന്റ് ജോസഫ് ചർച്ചിൽ ദുഃഖവെള്ളിയോട് അനുബന്ധിച്ച് യേശുവിന്റെ ഭൗതിക ശരീരവുമേന്തി നഗരി കാണിക്കൽ പ്രദക്ഷിണം നടന്നു. പള്ളിയിൽ നടന്ന പ്രത്യേക തിരുകർമ്മങ്ങൾക്ക് ഫാദർ ജോസഫ് കുഴിക്കാട്ടുമേലിൽ നേതൃത്വം നൽകി. നാളെ രാത്രി ഉയിർപ്പ് തിരുനാൾ ചടങ്ങുകൾ ആരംഭിക്കും. ഞായറാഴ്ച ഈസ്റ്ററോടെ ക്രൈസ്തവ വിശ്വാസികളുടെ 50 നോമ്പിന് സമാപനമാവും.
നട്ടെല്ല് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ABC orthopaedic hospital, Manjeri. വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ, കുട്ടികളിലെ ജന്മനായുള്ള നട്ടെല്ലിന്റെ വളവ്, കൈകാലുകളിലെ വിട്ടുമാറാത്ത വേദനയും തരിപ്പും എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. പ്രശസ്ത സ്പൈൻ സർജൻ ഡോക്ടർ സന്ദേശ് പി എല്ലാ ശനിയാഴ്ചയും 2:30 മുതൽ വൈകുന്നേരം 6 മണിവരെ രോഗികളെ പരിശോധിക്കുന്നു. For booking 7902835000. ABC orthopaedic hospital, near Kairali theatre, Calicut road, Manjeri.